തിരുപ്പതി ബ്രദേഴ്സ് എന്ന സ്ഥാപനത്തെ പൊളിഞ്ഞു പാളീസാക്കിയ സിനിമ, ലിങ്കുസാമി എന്ന സംവിധായകനെ വനവാസത്തിനയച്ച സിനിമ എന്നിങ്ങനെയുള്ള പഴികൾ റിലീസിനു ശേഷം കേട്ട ഒരു കമലഹാസൻ ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അതെ, രമേശ് അരവിന്ദ് സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച് 2015 മെയ് മാസം പുറത്തിറങ്ങിയ ഉത്തമ വില്ലൻ എന്ന തമിഴ് ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. രചന കമലഹാസൻ തന്നെയായിരുന്നു. തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാറായ മനോരഞ്ജന് ബ്രെയിൻ ട്യൂമർ ബാധിക്കുന്നു. തനിക്ക് ജീവിക്കാൻ കുറച്ച് സമയമേ ഉള്ളൂ എന്നറിഞ്ഞ അദ്ദേഹം തന്റെ അടുത്ത സിനിമാ പ്രോജക്റ്റ് സംവിധാനം ചെയ്യാൻ തന്റെ ഗുരുനാഥനായ സംവിധായകൻ മാർഗദരസിയെ സമീപിക്കുന്നു. മുൻനിര ചലച്ചിത്ര താരവും ജനപ്രിയനാണെങ്കിൽ കൂടിയും വ്യക്തിപരമായ നിരവധി പ്രശ്നങ്ങളാൽ അലയുന്ന ഒരാൾ കൂടിയാണ് മനോരഞ്ജൻ. മാർഗദർശിയുമായി മനോരഞ്ജൻ ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പേര് ഉത്തമ വില്ലൻ എന്നായിരുന്നു. ഒരു ഫാന്റസി കോമഡി ചിത്രമാണിത്. മരണത്തിൽ നിന്ന് നിരവധി തവണ രക്ഷപ്പെട്ട് അനശ്വരനാണെന്നും മരണമില്ലാത്തവനാണെന്നും വിളിക്കപ്പെടുന്ന ഉത്തമനെന്ന തെരുവ് കലാകാരന്റെ കഥയാണിത്. കർപ്പകവല്ലി എന്ന രാജകുമാരിയുടെ സഹായത്തോടെ കർപ്പകവല്ലിയെയും തീച്ചം സാമ്രാജ്യത്തെയും മുഴുവൻ നേടുന്നതിൽ അഭിനിവേശമുള്ള മുത്തുരേശനെന്ന ദുഷ്ടരാജാവിനെ പരാജയപ്പെടുത്താൻ അദ്ദേഹം പ്രവർത്തിക്കുന്നു. സിനിമയുടെ ചിത്രീകരണത്തിനിടെ മനോരഞ്ജന്റെ ആരോഗ്യനില വഷളാവുകയും പലതവണ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. ഉത്തമ വില്ലന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം മനോരഞ്ജൻ വളരെ അസുഖബാധിതനാകുന്നു. ഭ്രമാത്മകതയും അതുപോലെ സംസാരവും ചലനവും മങ്ങിയതും ബോധം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് മരിക്കുന്നു. എന്നാൽ ആ സമയം ഉത്തമ വില്ലൻ പ്രേക്ഷകർ ആസ്വദിച്ച് ഹിറ്റാക്കുന്നു. ചിത്രം അവസാനിക്കുന്നു. ഇതുവരെ കാണാത്ത കഥയും കമൽ ഭാവങ്ങളും മേക്കിങ്ങും. എന്നാൽ ബോക്സോഫീസിൽ ചിത്രത്തെ ഇതൊന്നും തുണച്ചില്ല. ദയനീയമായി ചിത്രം ബോക്സോഫീസിൽ പരാജയപ്പെട്ടു. അന്നത്തെ പ്രേക്ഷകർക്ക് ഈ സിനിമ രസിച്ചില്ല എന്നതാണ് സത്യം. കമലഹാസന്റെ കാലം കഴിഞ്ഞെന്നു പോലും ഈ ചിത്രത്തിന് ശേഷം വിധിയെഴുതപ്പെട്ടു. എന്നാൽ ടെലിവിഷനിലും യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിലും ചിത്രം പിന്നീട് വലിയ ചർച്ചാവിഷയമായി. ഇന്ന് കൾട്ട് ക്ലാസിക്കായി വാഴ്ത്തപ്പെടുന്ന ചിത്രമാണ് ഉത്തമ വില്ലൻ. സോങ്സിന്റെ അതിപ്രസരമോ കുറേ എന്റർടൈൻമെന്റ് എലമെന്റ്സിന്റെ കുത്തിക്കയറ്റലോ ഇല്ലാതെ കണ്ടന്റിന്റെ മാത്രം ബലത്തിൽ ഒരു കമലഹാസൻ ചിത്രമായിരുന്നു ഉത്തമ വില്ലൻ. ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു നടന് തന്റെ ജീവിതത്തിന്റെ അവസാനം തന്റെ ഒരു കോമഡി ചിത്രം പ്രേക്ഷകർക്ക് നൽകി മരണം പൂകണമെന്ന ചിന്ത തന്നെയാണ് ഉത്തമ വില്ലനെ ക്ലാസിക്കാക്കി മാറ്റുന്നത്.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.